എന്നാ വിളിച്ചേ കക്കപ്പിടി ഉണ്ടെന്നും പറഞ്ഞേ.
നിങ്ങളെ കക്കപ്പടി.
ഞാനും അനുഭവിച്ചു, നിങ്ങളും കൂടി അനുഭവിക്കും. ഫോണിന്റെ ഒക്കെ ശരിയാക്കാനുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് ശരിയാക്കി. എവിടെയോ കിടന്ന എന്നാ വിളിച്ചേ കക്കപ്പിടി ഉണ്ടെന്നും പറഞ്ഞേ, കക്കപ്പിടി ഉണ്ടെന്നും പറഞ്ഞ് ഉറങ്ങിക്കിടന്ന എന്നെ വിളിച്ച് കൊതിപ്പിച്ചും കൊണ്ട് കക്കയൊക്കെ എടുത്തിട്ടില്ല ഇങ്ങനെ കാണിക്കുന്നതാണ്. അപ്പൊ ഞാൻ എവിടെ നിന്ന് എത്തും, പറന്നെത്തും.
ആ
അങ്ങനെ ഞാൻ എത്തിയതാണിത്.
ഒരാ അവരിവിടെ ഇല്ലല്ല.
അവരിവിടെ ഇല്ലാന്ന് എനിക്കറിയാം, പക്ഷെ എനിക്കുള്ള സാധനം ഇവിടെ അടുക്കളയിലുണ്ട്.
ദേ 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 കക്കപ്പിടിക്ക് വന്നേക്കണം.
അമ്മയുടെ കക്കപ്പിടിക്കാൻ,
മണക്കരേന്ന് മണക്കരേന്ന് വണ്ടി പിടിച്ച് കക്കപ്പിടിക്ക് വന്നേക്കണം.
അയ്യോ കുളിക്കാൻ കേറിയാ കക്കപ്പടി ഉണ്ടാ? കുളിച്ചാലും വേണ്ടില്ല, കുളിച്ചില്ലാലും വേണ്ടില്ല. എവിടെയാണ് അച്ഛാ? അച്ഛനിങ്ങനെ എന്നാ എവിടെയാണ് നോക്ക്, കക്കപ്പടി നോക്ക്.
ആ അവിടെ എവിടെ നോക്കാം. ഇത് കക്കപ്പിടി, കക്ക വെള്ളം.
ചൂടാക്കിയിട്ട് മതി,
ആ അതാണ് അതെ അതെ.
നശിപ്പിച്ച്. എവിടെ ലൈറ്റും ഇല്ലേ? എവിടെ കക്കപ്പിടി?
ഏ
ഓ ഇത്ര ഉണ്ടാ? എന്നോട് പറഞ്ഞ ഇനി ഇല്ല, തീർന്നു. ആ കുളിച്ചാ കുളിച്ചാ കറിയപ്പേ. ഇതാണ് ഇവരെ കക്കപ്പിടി.
പിടിയൊന്നും കാണില്ല.
ഇതെന്താ സാധനം? ഒരിക്കൽ തിന്നിട്ടില്ലേ?
പിടിയൊക്കെ തീർന്നപ്പോ
പിടിയൊന്നുമില്ലല്ലേ? പിടി അന്നേരം ചേട്ടൻ എടുത്ത് വെച്ച് കമ്മ കമ്മൂന്നും പറഞ്ഞ് അടിക്കുന്നുണ്ട്.
പിടിയൊക്കെ തീർന്നു.
നോക്കട്ടെ, ചൂടാക്കച്ചാ നോക്കട്ടെ. പിടിയൊക്കെ തീർന്നപ്പാ. ഇതാണ് പിടിന്ന് തോന്നുന്നു. ഉം ശശി
നിങ്ങളെ കക്കപ്പടി. വേറെ ഉച്ചുളി മാത്രം.
കഴിഞ്ഞ ഉച്ചുളി അത് ചേട്ടൻ തിന്ന് തീർത്തിട്ടുണ്ടാവും.
ഉച്ചുളി തേങ്ങ അരച്ച്
ചേട്ടൻ തിന്ന് തീർത്തതായി ഉച്ചുളിയാക്കിയത്.
ഉച്ചുളി തേങ്ങ അരച്ച് വെച്ചേക്ക്. ഇതാണ് ഇവരെ കക്കപ്പൊടി.
ഓ നോക്കട്ടെ, അച്ഛ ഇച്ചുളി മാത്രല്ലല്ലോ അച്ഛ, ഇത് കിട്ടണില്ലല്ലോ അച്ഛാ.
ആ ഒരു കക്ക എടുക്കണം, കപ്പ വെക്കണം, ഒരെണ്ണം ഇല്ലെങ്കിൽ കളയണം.
ആ
ആ ചൂടാവട്ടെ.
കളിയാണ്.
പിടി എവിടെയാണെന്നാവോ?
ഉം
ഉച്ചുളിയൊക്കെ തിന്ന്.
കൊച്ചൂടെ എല്ലാം തന്നെയാണ് എടുക്കാനായിട്ട്.
ഉം ചൂടാവണം.
പിടി എവിടെയാണ്? പിടി ഉണ്ടാക്കിയിട്ടാണോ കേട്ടാ?
ഉം
പിടി ഉണ്ടാക്കേണ്ടി വരുമെന്നോ?
അയ്യോക്ക് അത്ര വലിയ താല്പര്യമല്ല കേട്ടാ, അതുകൊണ്ടാണ് പിടി ഉണ്ടാക്കണ്ട, ഇതിനകത്തുണ്ട് മതി.
അതിനകത്തുണ്ടാ?
ആ അതാ
ആ അങ്ങനെയുണ്ടല്ലേ.
ഇതാ പിടി.
ഞാൻ പിടി തന്നെ
അങ്ങനെ ഞാനിവിടെ എത്തി.
ചൂടാവട്ടെ ചൂടാവട്ടെ.
ചേട്ടാ പാത്രമൊക്കെ വെച്ചിരുന്ന് അടിക്കുന്നു. ഇതിങ്ങനെ മിക്സ് ആക്കണം അച്ഛാ, മിക്സായിട്ടില്ല.
ആ അത് കലങ്ങണം. ചൂടാവട്ടെ.
വേന പിടിക്കണ്ട,
പിടിയാൻ ഞാൻ പിടിയാന്ന് വെച്ച് പുറത്തിറക്കണം.
വേന. അത് മാത്രല്ല കേട്ടോ, ഇവിടെ കക്ക കക്ക ഇവിടെ കക്ക ഒലത്തുണ്ട്.
ഈ ഈ കക്കപ്പിടിയില് ഈ കക്കപ്പിടിയില് കക്കപ്പിടി കക്കപ്പിടി പറഞ്ഞാൽ അതിന്റെ ഇളക്കലാണ്.
വാവ് അടിപൊളി.
ഇവിടെ നല്ല കുഴപ്പം, ഇവിടെ നല്ല കുഴപ്പം ഉണ്ടാണ്ടിരിക്കും. ഞാനിത് എടുക്കട്ടെ. നമ്മളെ നമ്മളെ കക്കപ്പിടി ഇങ്ങോട്ട് വരും.
അല്ലെന്ന് ആരെങ്കിലും പറയണം. ഒക്കെ പിടി
കക്കപ്പിടി നോക്കി വന്ന ഞാനിവിടെ ആരും
എന്തെങ്കിലും
ഉണ്ടല്ല.
തലകീഴാന്ന് പറഞ്ഞാൽ നടക്കില്ല.
തിന്നട്ടെ, സമാധാനത്താ തിന്നട്ടെ. ഇതാണ് കക്കപ്പിടി തിന്നാനാണീ വന്നത്. അവിടെ നിന്ന് മര്യാദക്കിരുന്ന് തന്നെ ചേട്ടേ ഇതൊക്കെ ഞാൻ തീർത്തൊക്കെ ഉണ്ട്. എനിക്കായിട്ട് അവിടെ വെച്ചിട്ട് പോയതാ. ഇപ്പൊ നിങ്ങൾ തിന്നുന്നില്ല.
എനക്ക് വേണ്ട ഉച്ചുളി.
അയ്യോ,
ഇത്തിരി ഇത്തിരി.
അത് നിങ്ങൾക്ക് തോന്നിയാ ഇത്തിലിൻ്റെ ഉള്ളിൽ നല്ല കഴമ്പുണ്ട്, അത് തിന്നാം, അതാണ് രസം.
ഉം. ഈ മറ്റേ എന്നാന്ന് തേങ്ങ അരച്ച് വെച്ചത് അരിയും.
ഇതാണേ ഇതാണേ ആ ഇതാ ഇതാ ഇപ്പൊ അത്ര വലിയ താല്പര്യമില്ല.
ഞാനിവിടെ എവിടെ
അങ്ങനെ കക്കപ്പിടിയും കഴിച്ചു.
നീ അച്ഛനെ അച്ഛനെന്ത് വീഡിയോ എടുത്തു?
അച്ഛൻ്റെ അച്ഛൻ്റെ കക്കപ്പിടി അച്ഛൻ്റെ കക്കപ്പിടി അച്ഛൻ്റെ കക്കപ്പിടി അല്ല എന്നുള്ളതിനെ അച്ഛൻ പറയുന്നത് അമ്മനോട് പറയുന്നത് അമ്മനോട് പറയുന്നത് കക്ക പിടി നീ പൊടിച്ചു കളഞ്ഞെന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ്റെ പ്രശ്നം.
അച്ഛൻ്റെ കാക്കപ്പിടിയൊന്നുമല്ല. അച്ഛൻ കാക്കപ്പിടി വെക്കണ വേറെ വ്യത്യാസമല്ലേ.
പിടി പക്ഷെ പൊടിച്ചിട്ടൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ വ്ളോഗ് ഫോർ യുലെ വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ മനസ്സിലാവും അച്ഛനുണ്ടായിട്ടില്ല സംഭവം. അച്ഛൻ ഇങ്ങനെ നടന്നിങ്ങനെ പറയാ പിടി പൊട്ടിച്ചു പിടി പൊട്ടിച്ചു, കണ്ടടിച്ച് കിടക്കണ നീ കണ്ടു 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 എന്ന് പറയണ.
ബിഗ് ബോസ്.
ബിഗ് ബോസിൽ ഇറക്കണം അച്ഛനല്ല. Big boss big boss big ബോസിൽ ഇറക്കിയ അച്ഛനല്ലേ അച്ഛനല്ലേ അച്ഛൻ കപ്പും കൊണ്ടേ വരൂ ഉറപ്പാന്ന്. ഉണ്ണികൃഷ്ണ കപ്പ് കൊണ്ട് വരും.
എല്ലാം പൊളിച്ചടക്കും ഞാൻ.
ഏ
ഞാൻ എന്ത് സെക്കൻഡ് എന്റെ കൈ കിട്ടും. എല്ലാരും എന്തെല്ലാം വിളിച്ചാലല്ലേ, ആരെന്നെ കൊണ്ട് വിളിച്ചാലും ഞാനത് തേടി പിടിച്ചെടുക്കും, എന്റെ കണ്ണിലെത്തില്ല.
പിടിച്ച് എന്താ അമ്മേ. ഞങ്ങള് ഞങ്ങള് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
നീ ആ വീഡിയോ എടുക്കടി.
ആ വിലയല്ലേ?
മറ്റേ ടീമിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു ചേട്ടനാ.
ആ
അവനെത്ര മണിയാകും?
അവരിപ്പോ എത്തുന്നതിനോട് പറഞ്ഞു, അവരിപ്പോ വരും, വരട്ടെ
എന്തായി? അഞ്ച് രൂപ വേണോ?
എല്ലാം അന്നത്തെ ആ
പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ നാളെ അച്ഛൻ പോത്തിരിയൊക്കെ ഉണ്ട്.
നാളെ ഞാൻ പോത്ത് ബിരിയാണി ഒക്കെ ഉണ്ട്.
ആ ആ നാളെ വെള്ളിയാഴ്ച.
ആ വെള്ളിയാഴ്ച, നാളെ വെള്ളിയാഴ്ച അല്ലേ? കാട്ടാമ്പള്ളിയിൽ നിന്ന് നല്ല പോത്ത് കിട്ടും.
ആ ആ അതേപ്പേ നാളെ അച്ഛൻ്റെ വക പോത്ത് ബിരിയാണി ഉണ്ട് പോലും.
സിമ്പിള്, ഒരു ചെറിയ ചെറിയ പരിപാടിയുള്ളൂ, ചെറിയ പരിപാടി പെട്ടെന്നാ,
ചെറിയ പരിപാടിയാ.
നാളെ എണ്ണ അടിച്ച് വരേണ്ടി വരുമല്ലോ ഇപ്പൊ നമ്മ.
ഒരൊറ്റ ഒരൊറ്റ ഒറ്റ മണിക്കൂർ കൊണ്ട് നാളെ ബിരിയാണി.
കുക്കർ കുക്കറിലല്ലേ?
നാളെ ഏ എന്ത് കുക്ക് ബിരിയാണി കഴിച്ചു നോക്ക്.
കുക്കർ ബിരിയാണി അല്ലേ? കുക്കർ ബിരിയാണി അല്ലേ?
അല്ലാണ്ട് കുക്കർ ബിരിയാണി കുക്കർ ബിരിയാണി അല്ല, ബിരിയാണി കഴിച്ചു നോക്ക്.
ആ അതാ
ഞാൻ കാണിച്ചു തരാം. ആ അടിപൊളി ബിരിയാണി വെച്ചത്
അച്ഛൻ അച്ഛൻ്റെ വക നാളെ കുക്കർ ബിരിയാണി, പോത്ത് ബിരിയാണി.
എത്ര മണിക്കാണ്?
നാളെ ഉച്ചക്ക്,
സമയം എത്ര മണിക്കാണെന്ന്
ആ വരാട്ടം പോണ്ടേ?
നാളെ ഉച്ചക്ക് പോത്ത് ബിരിയാണി, ചള്ള് പോത്ത് ബിരിയാണി. ഉച്ചക്ക് വന്നിട്ട് കഴിച്ചിട്ട് പോയിക്കോ.
വലാട്ടാൻ പോണ്ടേ അല്ലേ?
വരാട്ടം പോണ്ടേ?
ആ
അങ്ങനെ വാഴയിൽ തട്ടി കഴിക്കണ, എല്ലാവരുടെ ഇരുന്നിട്ട് കഴിക്കണം.
കൊച്ച് ഒരു കാര്യം ഒരു കാര്യം ചെയ്യ്.
അല്ലാണ്ട് ഇങ്ങനെ
അങ്ങനെയല്ല,
അച്ഛൻ അങ്ങനെ അച്ഛൻ അന്നേ പറഞ്ഞില്ലേ വാഴയില് വാഴയില് തട്ടിയിട്ട്
ഒരാ ഒരാൾക്ക് ബിരിയാണി അല്ല, മൊത്തം മേശമ്മ ഒരു വലിയ തൂശം പിടിച്ചിട്ട് തട്ടും.
ആ എന്നിട്ട് ആ തട്ടും.
അങ്ങനെ കുക്കർ തട്ടും, വാരി കഴിച്ചൂടാ.
ആ കഴിച്ചോളാ, ആര് കഴിച്ചോളാ. കിട്ടുന്നവൻ പീസ് കിട്ടുന്നവൻ കിട്ടി, ഇല്ലാത്തവൻ ഇല്ല.
അല്ലാണ്ട് കിട്ടുന്നത് കിട്ടണ കഴിക്കാം. അല്ലാണ്ട് ആ പീസൊക്കെ മുകളിലുണ്ടാവും, അത് വാരി വാരി കഴിക്കുക.
അമ്മേ അമ്മേ
എത്ര മണിക്കാണ്?
നാളെ ഉച്ചക്ക് ഒരു മണിക്ക് രണ്ടു മണിക്കോ വന്നോ, നിങ്ങൾ എപ്പോഴാണ് വന്നോന്ന് വെച്ചാൽ ആ ടൈമിന്
കക്കപ്പിടി അച്ഛനെ കൊണ്ടാക്കിക്കാത്തതിന്റെ പ്രതികാരമാണത്.
അല്ല, കറക്റ്റ് കറക്റ്റ് ഇത് മീഡിയയിൽ കാണിക്കുന്നേ
നിങ്ങൾ വന്നേക്കുക.
ആ ഇത് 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 നാളെ ബീഫ് ബിരിയാണി കഴിക്കാൻ റെഡി ആയിട്ടിരുന്നോ അയ്യപ്പേ മരുമക.
വീഡിയോ കാണിക്കല്ലേ, ഇത് നാളെ വെക്കും. സിമ്പിൾ ബിരിയാണി, ഒറ്റ മണിക്കൂറത്തെ പണി.
സിമ്പിൾ ബിരിയാണി നോക്കാം നമുക്ക്.
എടുക്കാം.
എന്നാലും ഇന്നാ കക്കപ്പൊടി അങ്ങ് ആക്കാൻ കൊടുത്താ പോരായിരുന്നാ? നാളെ ഞങ്ങൾ ബീഫ് ബിരിയാണി തിന്നേണ്ടി വരുമായിരുന്നാ ഇങ്ങനെയാണെങ്കിൽ.
ഞങ്ങ ഇവിടെ പറഞ്ഞത്.
ഞാനിങ്ങനെ ഉച്ചക്ക് ഇങ്ങനെ ഇരിക്കായിരുന്നു. അപ്പണ്ട് ഒരുത്തൻ വിളിച്ചിട്ട് വീഡിയോ കോൾ വീഡിയോ കോൾ ചെയ്യുന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ നോക്കുമ്പോട്ട് ഇത് കക്കാപ്പിടി ഇങ്ങനെ വലിച്ചു ആര് തിന്നേണ്. അപ്പൊ എടീ ഒടുക്കത്തെ ടേസ്റ്റാണ്, വേണമെങ്കിൽ വന്ന് തിന്നോന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ എന്തായാലും ഞാൻ രണ്ടു ദിവസമായി വരണമെന്ന് വിചാരിച്ചിട്ടേ, വേറെ ഒന്നല്ല, പിന്നെ എൻ്റെ ഇത് ഈ ഒരു ഫോണിലൊരു സാധനം ശരിയാക്കാനുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അങ്ങനെ വരാൻ നിന്നതാ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് വന്നാൽ രണ്ടുണ്ട് കാര്യം, കക്കപ്പിടിയും കഴിക്കാം, അത് ശരിയാക്കുകയും ചെയ്യാം.
കക്കപ്പൊടി ഫോണ് ശരിയാ.
അപ്പൊ ചേട്ടൻ ഏഴുമണി ആവും എന്ന് പറഞ്ഞു വരുമ്പോ അങ്ങനെ ഇങ്ങോട്ട് വന്നതാണ്. എന്തായാലും അവർ വന്നിട്ട് അതൊക്കെ ശരിയാക്കിയിട്ട് പോണം. എന്നാ ദൂരം കൂട്ടിയിട്ടില്ല, ഞങ്ങൾ രണ്ടാളും കൂടി വന്നതാ.
പോവാ. എന്തൊരു കൂട്ടിയിട്ടില്ല.
വരട്ടെ. എന്താണച്ചാ പാടി പാടി നിലത്തെത്തിയ, പാടി പാടി നിലത്തെത്തിയാന്ന് ഇരുന്നിരുന്ന്. നീല നീലം നീലമലയിലാ പാടുന്നേ. പാട് കൊട്ട് നേരെ ഇരിക്കി, കേട്ടാ നിൽക്കണ്ട ഒരു പാട്ട് പാടല്. പാട്.
വഴിയുടെ ഓർമ്മ.
ഏ വരികളാ വരി.
നീല നീല നീലിമലയിൽ.
നീലിയല്ല ആടുക്ക്, അത് തെറ്റി തെറ്റി തെറ്റി.
നീലമലയല്ല, നീലിമല എന്നാണ് പറയല്.
നീലമ. ആ ആ എന്നാ പാട്.
ഇനിയിപ്പോ നീലമലയെന്ന് പറയാം.
സെറ്റ്.
നീല നീല നീലമലയിൽ സ്വാമിയെ പൊന്നണിഞ്ഞ നിൻ
ഏ
പാവ വരി അറിയില്ല.
വരി വരി തെറ്റിച്ചെന്ന്.
നീല നീല നീലമലയിൽ സ്വാമിയെ പൊന്നണിഞ്ഞ നിൻ, അങ്ങനല്ലേ?
നിങ്ങളെ ഭജൻ സോങ് അല്ലേ ഇത്? അങ്ങനല്ല അച്ഛാ പാട്, ഞാൻ പാടാം. എന്നാ ഇപ്പൊ എന്താ ഇതാക്കിയാ? ഇപ്പൊ പിടിക്ക് പിടിക്ക്, അങ്ങനെ ഉണ്ടാവും പാടത്തെ.
എടുക്ക്, ഞങ്ങൾ രണ്ടുപേരും പാടാം.
എന്നാ പിടി
ഞമ്മ പൊട്ടല്ല.
ക്യാമറ, ക്യാമറ പിടി, ക്യാമറ. അതെന്റെ സൗണ്ട് കേൾപ്പിക്കല്ല അതിനകത്ത്.
നീല നീല
എന്നാ
നീ ആണെങ്കിൽ ഒന്ന് ഇരിക്കാൻ വിടോ?
നീലമലയിൽ
അയ്യേ വെറും ഇരുത്താ, ഇരിക്കാൻ മാത്രമേ ഉള്ളൂ. ഞാൻ പാടാം, അച്ഛൻ കൂട്ട് പാടത്തെ. ഫാൻ വെച്ചിണ്ടാവോ? നീല നീല നീലമലയിൽ സ്വാമിയെ മഞ്ഞണിഞ്ഞ രാമലയിൽ അയ്യപ്പോ നിന്നണിഞ്ഞ കോവിലിനുള്ളിൽ അയ്യപ്പോ നിന്നണിഞ്ഞ നിൻ രൂപം.
നീല അയ്യപ്പോ എപ്പോ
നീല നീല നീലമലയിൽ
നീല നീലമലയിൽ സ്വാമിയെ മഞ്ഞണിഞ്ഞ മാമലയിൽ അയ്യപ്പോ പൊന്നണിഞ്ഞ നിൻവിലുള്ളിൽ നെയ്യണിഞ്ഞ നിൻ രൂപം.
മഞ്ഞണിഞ്ഞ രാമലയിൽ അയ്യപ്പോ പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ അയ്യപ്പോ നെയ്യണിഞ്ഞ നിൻ രൂപം.
സ്വാമി ശരണം സ്വാമി ശരണം സ്വാമിയേ, സുതനയ്യപ്പ
സ്വാമി ശരണം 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 സ്വാമിയേ. ഞാൻ ഭജൻസൊക്കെ അടിച്ച സോങ്ങാണിതെല്ലാം. അച്ഛല്ലേ
ഹരിഹരസുതനെന്നും അങ്ങനല്ലേ?
അങ്ങനല്ല, ഹരിഹര സുതനയ്യൻ അരിവിൻ
പൊരുളയ്യൻ ഹരിഹരസുതനയ്യൻ അറിവിൻ പൊരുളയ്യൻ ഏകാന്ത വാസനാകും സ്വാമിയേ. ഹരിഹര
കലയേകി തുണയിൽ അയ്യപ്പ. നീല നീല
നീല നീലമലയിൽ സ്വാമിയേ മഞ്ഞണിഞ്ഞ മാമലയിൽ അയ്യപ്പോ പൊന്നണിഞ്ഞ കോവിലിൽ
അയ്യപ്പോ
നെയ്യണിഞ്ഞ നിൻ രൂപം.
മണ്ഡലമാസമായിട്ട് കിടക്കട്ടെ അയ്യപ്പന്റെ ഒരു സോങ് അല്ലേ? അവരിപ്പോ കാണുന്നില്ലല്ലോ, വരുന്നില്ലല്ലോ. അവര് വരുന്നവരെ ഞങ്ങളൊരു ടൈം പാസ്. ഞാൻ ഓണക്കളിപ്പാട്ടടിക്കും, പാടാലോ നമുക്ക്.
സ്വർണ്ണമുകിലേ സ്വപ്നം കാണാറുണ്ടോ
ഇത് ജാൻമണി പാടിയ പോലെ ആവുവാ.
നീ?
ആ ആയി, ഏകദേശമായി.
സ്വപ്നം കാണാറുണ്ടോ?
അച്ഛൻ പെണ്ണിന്റെ ശബ്ദത്തിൽ പാടണമെന്ന് ഒറ്റ നിർബന്ധം, ഞാൻ വേണ്ടിയിട്ട് വെച്ചെടുത്തതാണ്. ഞാനും അനുഭവിച്ചു, നിങ്ങളും കൂടി അനുഭവിക്കും. വാ എത്തി എത്തി. ഞാൻ വ്ളോഗ് എടുത്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയത്.
ഏ
ടീം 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 ഇത്രയും നേരം നിങ്ങളെ നോക്കിയിരിക്കേ.
ഇട്ടിട്ട്
എവിടെ മുടി മുറിക്ക? ആ മറ്റേ സാധനം ഇസ്തിരി ഇട്ടതാ.
അപ്പൊ ഞാൻ വിചാരിച്ച് ശരിക്കും മുറിച്ച് വെച്ചിട്ട് ഇസ്തിരി ഇട്ടതായിരിക്കുന്നു.
ശരിക്കും പോയി വിചാരിച്ചല്ലേ?
ആ ശരിക്കും അല്ല, ശരിക്കും പോയിന്നല്ല എനിക്ക് തോന്നി.
ഇല്ലാടി,
മുടി മുറിച്ചതായിരിക്കും, ശരിക്കും മുറിച്ചിട്ട് ഇസ്തിരി ഇട്ടതായിരിക്കും എന്ന് വിചാരിച്ചു.
ശരിക്കൊന്നും മുറിച്ചിട്ടില്ല. ഇതെല്ലാം പോയി തീർന്നതാ.
ബാഗ് എടുക്കട്ടെ.
മോന്റെ വിളി വിളിയിൽ ഞാൻ ഇങ്ങോട്ട് നിങ്ങളെ നോക്കിയിരുന്ന് നോക്കിയിരുന്നതാ ഇങ്ങനെ ആയി ഞാൻ. ഞാനും ഇങ്ങോട്ട് ചേട്ടറെ വിളി കേട്ട് ഇങ്ങോട്ട് ഓടിയെത്തിയതാ. ചേട്ടാ അവിടെ ഇരുന്നിട്ട് എന്നെ ഇങ്ങനെ കൊതിപ്പിക്കുന്നു. പാത്രത്തില് ഓളും ബിരിയാണിയും കൂടി ഇരുന്ന് വലിച്ച് കയറ്റുന്നു. ഞാൻ ഇങ്ങോട്ട് ഓടിയെത്തി.
പിന്നില്ലേ
എന്ന് വന്നപ്പോ രണ്ടുണ്ട് കാര്യം, ഫോണ് ശരിയാക്കുകയും ചെയ്യാം, ഇത് കഴിക്കുകയും ചെയ്യാം.
എവിടെ എന്നാ ഫോൺ നോക്കട്ടെ.
നോക്ക്.
കഴിക്കാട്ടാ.
ഓ ശരി എന്നാ ടാറ്റ. നിങ്ങളെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചാണ് നിന്നത്.
ഏ
നിങ്ങളെ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
എല്ലാം സെറ്റായിട്ടുണ്ട്.
എല്ലാം സെറ്റായി.
അപ്പൊ എല്ലാം ഫോണിന്റെ ഒക്കെ ശരിയാക്കാനുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് ശരിയാക്കി.
എന്നാ ശരി, പൊയ്ക്കോളൂ പൊയ്ക്കോളൂ.
പോയിക്കോളൂ പോയിക്കോളൂ. ക്ലിപ്പ് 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 വേണ
വേണ്ട എടുത്തോ. ഇത് പക്ഷെ നല്ല മുടിക്ക് നല്ല ഫിറ്റായി നിൽക്കുന്നുണ്ട്.
നിർബന്ധിക്കുന്നില്ല. ആ നല്ല ഫിറ്റിങ്ങാ.
വെറുതെ തന്നതല്ലേ ഞാൻ.
ആ ഫിറ്റിങ്ങാ. പക്ഷെ ഇത് അവിടെ നിന്ന് ഇവിടെ എത്തിയത് ഞാൻ കണ്ടിട്ടില്ല കേട്ടാ.
ഇത് ഞാൻ
അമ്മ അതിന്റെ മേലെ എടുത്താണ്.
ഞാനിവിടെ അമ്മക്ക് എടുത്തു കൊടുത്തതാണ് ഞാനന്ന്.
ജി ചേച്ചിന്റെ ക്ലിപ്പ്. ജി ചേച്ചി തന്നതാ, അതുകൊണ്ട് ഞാൻ തരില്ല നിനക്ക്. എന്നിട്ട് ഇവളോട് അടിച്ചു മാറ്റി. അമ്മ ടാറ്റാ.
ഇതാ നിങ്ങളെ നമ്മളെ വീട്ടിലെ അമേരിക്കൻ സ്പൈഡർമാൻ പറഞ്ഞ.
സ്പൈഡർമാൻ ടാറ്റ. സ്പൈഡർമാൻ ദുഗു അമ്മ ടാറ്റ ടാറ്റ. ഫാദർ അച്ഛാ ഇരുട്ടത്തോട്ട് വന്നോക്കെ പാട്ടൊക്കെ പാടിയതാണ്. എന്നിട്ട് ഇപ്പൊ ഇരുട്ടത്തോട്ട് പോണ്. ഗേറ്റ് തുറക്കാൻ പോണോ? എന്നാ ഓക്കേട്ടാ, tata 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 tata, bye bye. ഇരുട്ടാണ് മൊത്തം. ഉം, വിട്ടോ. ജോ അതിനെ കയറ്റിയാ നിങ്ങളെ സ്പൈഡർമാനെ അങ്ങ് കൊണ്ടുപോവേണേ. എന്നാ അതാ ആക്സിലേറ്ററെല്ലാം കൂട്ടിക്കളയൂട്ടാ. അതേ അതാ അതാ അതിനെ കൂട്ടി.
കൊണ്ടേക്കോ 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 കൊണ്ടേ. ആ കേറിക്കോ കേറിക്കോ.
ഇതാണ് സ്പൈഡർമാൻകാരി. കണ്ട.
അയ്യേ, കരയുന്ന സ്പൈഡർമാൻ, കരയുന്ന സ്പൈഡർമാൻ.
അയ്യയ്യയ്യയ്യേ, നടക്കേട്.
അയ്യയ്യയ്യേ,
വേഗം പോയി കടന്നിറങ്ങി.
ഇതിലും വലിയ നാണക്കേട് വേറെ ഇല്ല. എന്നാ പിന്നെ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.